Hey hello friends, welcome to Agro Travel. ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ തന്നെ സ്ഥലം ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ്. ഫുള്ള് കാടായിരുന്നു കേട്ടോ ഫ്രണ്ട്. ഞാൻ പറഞ്ഞേക്ക് മുമ്പ് തന്നെ ജെ സി ബി ഇറങ്ങി ഏകദേശം ഫ്രണ്ട് സൈഡെല്ലാം ക്ലീനാക്കി. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരാളെയൊക്കെ നിർത്തി ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരുപാട് മെനക്കേടാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറേ പാഴ്മരങ്ങളൊക്കെ എനിക്ക് പറിച്ച് കളയാനുണ്ടായിരുന്നു. ഒരു വലിയ വട്ടയൊക്കെ വട്ടം ഫ്രണ്ടിൽ ഇതേ അവിടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അതൊക്കെ വന്നപ്പോൾ തന്നെ പുള്ളി അത് പറിച്ചിട്ടു. അത് അത് ശരിക്കും പറഞ്ഞാൽ നല്ലോണം പൊട്ടിക്കണം. ഇനി അത് പൊട്ടിച്ച് ക്ലീനാക്കി, അതുമല്ല അതിൻ്റെ ഇലകളൊക്കെ അത് മണ്ണിൻ്റെ അടിയിലേക്ക് കയറ്റും ഇവർ. അങ്ങനത്തെ രീതിയിലാണ് അവർ ചെയ്യുന്നത്. എന്നിട്ട് എല്ലാം കറക്റ്റായിട്ട് നിരത്തുകയാണ്. അപ്പോൾ നമ്മളൊരാളെ വിളിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പൈസയും ഇതും കാര്യങ്ങളാവും. പിന്നെ നമുക്ക് ടൈം ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരും ഇവിടെ. അപ്പോൾ അതിലും ഭേദം നമ്മുടെ മണ്ണൊക്കെ ഒന്ന് നല്ലോണം ഇത് ചെയ്ത് വീണ്ടും നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്യണമെങ്കിൽ കൃഷി ചെയ്യാം. അങ്ങനത്തെ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ കണ്ടില്ലേ, അത് ഇതിപ്പോൾ ഈ കാടെല്ലാം കൂടെ കൂടി മൂടുന്ന ഒരു ഇതാണ് കാണിക്കുന്നത്. ഇത് ശരിക്കും കീഴില്ലം എന്ന് പറഞ്ഞ ഗ്രാമമാണ്. ഞാൻ കളിച്ച് വളർന്ന സ്ഥലമാണ് കേട്ടോ അത്. ഇവിടെ ഈ കനാലിൽ കുളിക്കാൻ ഒരുപാട് ആൾക്കാർ പുറത്തുനിന്ന് വരുന്നുണ്ട്. നല്ലോണം നിറച്ച് വെള്ളം വരും ഇതിൽ. ഒരാൾ പൊക്കത്തിൽ വെള്ളം വരും കേട്ടോ ഇതിൽ. ഇത് പെരിയാറിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ ഇതിൽ. അപ്പോൾ ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് റോഡ്, പിന്നെ കനാലാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് ഓടി വന്നിട്ട് ചാടാറുണ്ട് ഈ കനാലിലേക്ക് നേരത്തെ ചെറുപ്പത്തിലേക്ക്. ഇതിൻ്റെ ബാക്കിൽ കണ്ട ഞാൻ വന്നേക്ക് മുമ്പ് തന്നെ ഈ ഫ്രണ്ടിലുള്ള കാടൊക്കെ ഓൾറെഡി ക്ലീൻ ചെയ്തായിരുന്നു. ഫ്രണ്ട് നിറച്ചും കാടായിരുന്നു, ഏകദേശം എല്ലാം ക്ലീൻ ചെയ്തു. ഇനി ബാക്കിലേക്ക് കുറേ ഉണ്ട് കേട്ടോ. ബാക്കിലേക്ക് കുറേ മരങ്ങൾ മറിക്കാനുണ്ട്, കുറേ കാര്യങ്ങൾ, പാഴ്മരങ്ങളൊക്കെ എടുത്ത് കളയാനുണ്ട്. ദൂരെ കാണുന്ന മല കണ്ടോ, അവിടെ ഒരു അത്ഭുതമുണ്ട് കേട്ടോ. നമ്മളൊരു പാറക്കല്ലാണ്, അതിൻ്റെ മുകളിൽ വേറൊരു കല്ല് വെച്ച് ഇടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ട് കേൾക്കും. അതിന് ഞങ്ങൾ വിളിക്കുന്ന പേര് മണിക്കല്ലെന്നാണ്. അപ്പോൾ വീട് വരെ ഇവിടെയൊക്കെ സൗണ്ട് കേൾക്കും. ശരിക്കും നമ്മൾ പള്ളിയിലെ മണി അടിക്കണ ഒരു സൗണ്ട് കേൾക്കും ഇവിടെ നിന്ന് കേട്ടോ. പിന്നെ ഞാനിവിടെ എന്ത് പണിക്ക് വന്നാലും എൻ്റെ കൂടെ നിൽക്കുന്ന ആളാണ് കേട്ടോ ശ്രീധരൻ. അങ്ങ് ദൂരെ നിൽക്കണ കൂടെ പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫാദറും കൂടെ ഇറങ്ങി വന്നിട്ടുണ്ട്, ജോസേട്ടൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ ബാക്കിലേക്ക് ഇത് ഇനിയും കുറേ കാര്യങ്ങൾ കണ്ടോ, അത് മുഴുവനും ക്ലീൻ ചെയ്യണം. ഇനി അങ്ങോട്ട് ഇവിടെ വരെ നിരത്തിയിട്ട് അതൊരു വഴി മാതിരി ഇട്ടേക്കണെയാണ് ബാക്കിലത്തെ ഇതിന്.
ഇത് ഞാനിപ്പോ മഴ കണ്ടല്ലേ ആണല്ലോ.
ആ അല്ലല്ല, അത് ഞാനിപ്പോ അത് മറ്റേ കണ്ണൻ വാഴയാ, കണ്ണൻ കണ്ണൻ.
രണ്ട് സ്ഥലം മതി.
അപ്പോൾ ഈ വട്ട കണ്ടോ, വട്ട വട്ടം ഒടിച്ച് അതിൻ്റെ ഇലയൊക്കെ കളഞ്ഞ് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് ഈ വേണ്ടത് പേസ്റ്റൊക്കെ മണ്ണിൻ്റെ അടിയിലേക്ക് കയറ്റിയിടും. അത് അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അതിൻ്റെ ആ കട മുഴുവനും നല്ലോണം അടിച്ച് കളയാണ് കേട്ടോ, അടിച്ച് ഉടച്ച് നാശാക്കി ഇടുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ കത്തിക്കാൻ വിറകൊക്കെ ആയിട്ട് ക്ലീനാക്കി തരും അവർ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ബാക്കിലേക്ക് ഇറങ്ങിക്കാണ്. ഇനി ബാക്കിലെ കുറേ കാര്യങ്ങൾ ക്ലീൻ ചെയ്യാണ്ട്, ബാക്കിൽ കുറേ മരങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതെല്ലാം ക്ലീൻ ആക്കുകയാണ് കേട്ടോ. നല്ല കുരുമുളകാണത് അല്ല?
ഏ നല്ല മിക്കത് നല്ല കുരുമുളക്. നമ്മുടെ ആ മാവില്ലേ, ആ മാവേയുള്ള മാവ് മാവേ കിടന്ന കുരുമുളക് അടിപൊളി പൊടിയാണ്.
ആ ആ
ഈ പ്രകാരം വഴിയൊക്കെ
ഇപ്പൊ വേറെ പണിക്കൊന്നും പോണില്ലപ്പാ?
അയ്യോ വലിയ മല്ലമണിക്ക് പോകണേ.
മല്ലമണിയാ?
ആ അത്യാവശ്യം കണ്ടാൽ ചിരണ്ടിലും പറക്കലും കണ്ട സ്ലാവ് വറുക്കാനും എവിടെയെങ്കിലും പാച്ച് വർക്ക് ഉണ്ടെങ്കിൽ പറിക്കലും അതിനൊക്കെ.
അതെയാ, അതിനൊക്കെ പോവാ. ആ അത് കുറേ മൂടാനുണ്ടല്ലേ?
ആ അത് ഇത് അങ്ങോട്ട് ആ കുടിയിലേക്ക് ഇട്ട് മൂടാം. ഇന്നലെ സ്ലാവ് വറുത്താൻ പറ്റ
അല്ല, ഇതിലേ കുറേ ഇത് കയറിയായിരുന്നല്ലോ, കുമ്പളം കയറിയില്ലാന്നോ?
ഏതാ നമ്മൾ ആ അത് കുറയില്ലേ
പോയി.
ഇപ്പൊ ഓരോരോ
ഒരു ഭംഗിയായില്ലേ? ഏ നല്ല രസമായില്ലേ?
എല്ലാം എടുത്തോ.
ഇവിടെ നല്ല ഭംഗിയല്ലേ? നോക്കിയേ, അടിപൊളി അല്ല?
എന്തൊരു ഐശ്വര്യത്
ഇതെന്താ ഇത് സാധനം? ഈ കാട്ടുവള്ളി എന്താ?
കാട്ടുവള്ളി
ഇതാണല്ലോ നിറച്ച് ഇവിടെ. ഇത് ഇതേണ്ടാ,
എങ്ങാണ്ട് കായൽക്കര കിടന്ന ചെടിയെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് നട്ടിട്ട് കൊടിയെ മുഴുവൻ ആക്കിയേക്കണത് ചെടിയത്.
ഇത് നട്ടാണത്. അതെയാ, ഇതാകെ വൃത്തികേടായില്ലോ.
ആ ഇത് എങ്ങനെ തരാമോ
ഇത് നോക്കി,
എന്നതാ അത്?
നശിപ്പിച്ചു കളഞ്ഞതിവിടെ.
ഈ പണ്ടാരം ആഫ്രിക്കൻ പായൽ ആ മഞ്ഞ പൂണ്ടാണ് സാധനം.
ആ
കുടിക്കാത്ത വന്നാ തീർന്നു ഇഷ്ടം പോലെ.
ആ ഈ തെങ്ങ് നിർത്തിയിട്ട് കാര്യം ഉണ്ടാവോ?
ഇതെങ്ങനെ ഉണ്ടോ?
ഒരു കാര്യമില്ലാത്ത കാര്യമാണല്ലോ നിക്കണേ.
അത്
അതേ മാവ് നിക്കണ്ട്.
ആ ഞാൻ വെച്ച പോയിന്നാ
ആ മാവ് ഞാൻ പോയിന്ന് വിചാരിച്ചത്.
ആ കൊടി പോയിട്ടോ.
പക്ഷെ അതെ, അത് വെട്ടി നിർത്തണം ശ്രീരാ. ഇപ്പൊ നടുക്കൽന്ന് വെട്ടിയാലുണ്ടല്ലോ ആ മാവ് അടിപൊളിയായിട്ട് വരും.
ഇനിയിപ്പം അത്
വേണ്ടാ, അത് നല്ലോണം ആ നടുക്ക് വെച്ചിട്ടുള്ള ഒരു വെട്ട് വെട്ടാ മുറുക്കി കഴിഞ്ഞാൽ താഴേന്ന് അത് കൊമ്പുണ്ടായി വരും.
അയ്യോ അതെ അതെ
ഇത് പഴയ കാലത്ത് നമ്മൾ വെട്ടി നിർത്തില്ല, അതിൻ്റെ പ്രശ്നമാണ്.
ഇല്ല അതിൻ്റെ പ്രശ്നം. പിന്നെ ഇത്തിക്കണ്ണി കയറി മേഞ്ഞ മാവിരുന്നു പോയി.
ആ അതാണ്. ഇത് ഏകദേശം ബാക്കിലേക്കുള്ളതെല്ലാം ക്ലീനായി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ദേ ക്ലീനായി. ഏകദേശം രണ്ട് ജാതിയാണ് അവിടെ നിൽക്കുന്നത്. ആ രണ്ട് ജാതിക്കൊക്കെ നല്ല ക്ലീനായിട്ട് മണ്ണൊക്കെ ഇട്ട് നല്ല ക്ലീനാക്കിയിട്ടത്. ഇവിടുന്ന് തൊട്ട് എല്ലാം ക്ലീനായിട്ടോ. ബാക്കിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ക്ലീനിങ് ഏകദേശം എല്ലാം കഴിഞ്ഞു. ഇവിടെ ദേ ഒരു വഴി മാതിരി ഇറങ്ങി പോകാൻ വേണ്ടി പാകത്തിന് അവർ ക്ലീനാക്കി ഇട്ടുകയാണ്. കുറേ മണ്ണ് കൊണ്ടുവന്നിട്ടിട്ട് അവരതിനെ ഉറപ്പിക്കുകയാണ്ടത്, നല്ല രീതിയിൽ ഉറപ്പിച്ച് നമുക്കൊരു വണ്ടിയൊക്കെ ഇറക്കി കൊണ്ടുപോകാൻ പാകത്തിനാക്കി ഇടുകയാണ്.
ഇത് ഓക്കെ അല്ലേ? ഇതുപോരെ?
റോഡാ.
ഏ
റോഡായി. ഇത് ഈ പരിപാടി ഞാൻ പറഞ്ഞത്.
ഭംഗിയല്ലേ? നല്ല നല്ല ഭംഗിയായില്ലേ?
ഓ, ഏതവനും കണ്ടാലും റോഡായി.